പാറശ്ശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മ എന്ന യുവതിക്ക് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി. കേരളത്തിന്റെ നിയമചരിത്രത്തിൽ മറ്റൊരു പ്രധാന സംഭവമാണിത്. ഇന്ന് നമ്മൾ ഈ കേസിന്റെ വിശദാംശങ്ങളും കേരളത്തിൽ ഇതുവരെ നടന്ന വധശിക്ഷകളുടെ ചരിത്രവും മനസ്സിലാക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് കേരളത്തിൽ അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയതെന്ന് നിങ്ങൾക്കറിയാമോ? പതിനാല് പേരെ കൊലപ്പെടുത്തിയ കേസിൽ റിപ്പർ ചന്ദ്രനെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തൂക്കിലേറ്റിയതായിരുന്നു അവസാനത്തെ വധശിക്ഷ. അതിനുശേഷം മുപ്പത് വർഷത്തിലധികമായി കേരളത്തിൽ വധശിക്ഷ നടപ്പിലാക്കിയിട്ടില്ല. പാറശാലയിൽ നടന്ന ഈ കേസിൽ ഗ്രീഷ്മ ഒന്നാം പ്രതിയായി തെളിവുകൾ മുഖേന കുറ്റക്കാരിയായി കണ്ടെത്തപ്പെട്ടു. വിധി പ്രകാരം ഗ്രീഷ്മയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ യുവതി. ഈ വിധി സമൂഹത്തിന് ഏറെ പ്രാധാന്യമുള്ളതും കേരളത്തിന്റെ നിയമചരിത്രത്തിൽ ശ്രദ്ധേയമായ കാര്യവുമാണ്. ഇന്ത്യയിൽ അപൂർവ കേസുകളിലാണ് വധശിക്ഷ വിധിക്കുന്നത്. അതുപോലെ കേരളത്തിൽ ഇതുവരെ ഇരുപത്തിയാറ് വധശിക്ഷകളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിലാണ് ആദ്യമായി വധശിക്ഷ നടപ്പിലാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടത്തിൽ അഞ്ചു പേരെയാണ് തൂക്കിലേറ്റിയത്. ഇത് കേരള ചരിത്രത്തിലെ ഏറ്റവും കൂടുതലായ നിരക്കായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് വധശിക്ഷകളും നടന്നു. എങ്ങനെ വധശിക്ഷ നടപ്പിലാക്കുന്നു എന്ന് നോക്കാം. വധശിക്ഷ നടപ്പിലാക്കുന്ന രീതി വളരെ കൃത്യമായും മാനദണ്ഡങ്ങൾ പാലിച്ചുമാണ് നടക്കുന്നത്. ആദ്യമായി പ്രതിക്ക് മേൽക്കോടതിയിൽ അപ്പീൽ നൽകാനുള്ള അവകാശമുണ്ട്. സുപ്രീം കോടതി വിധി ശരിവെച്ചാൽ മാത്രമേ വധശിക്ഷ അന്തിമമാകൂ. പിന്നീട് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകാൻ അവസരവുമുണ്ട്. ദയാഹർജിയും തള്ളിയ ശേഷം മാത്രമേ വധശിക്ഷ നടപ്പിലാക്കുന്ന നടപടികൾ
തുടങ്ങൂ.
വധശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പ് പ്രതിയെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റും. മാനസികാരോഗ്യ വിദഗ്ധരുടെ സഹായവും ഡോക്ടർമാരുടെ പരിശോധനയും പ്രതിക്ക് ലഭിക്കും. മാത്രമല്ല, ശിക്ഷ നടപ്പിലാക്കുന്നതിന് മുമ്പ് പ്രതിയുടെ ഭാരം, ആരോഗ്യനില എന്നിവ പരിശോധിക്കും. എല്ലാവിധ പരിശോധനകൾക്കും ശേഷം അതിരാവിലെ സൂര്യോദയത്തിന് മുൻപ്
തൂക്കിലേറ്റുകയും ചെയ്യും.
കേരളത്തിലെ തൂക്കുമരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിലെ തൂക്കുമരങ്ങൾ പ്രധാനമായും കണ്ണൂർ സെൻട്രൽ ജയിലിലും തിരുവനന്തപുരം പൂജപ്പുരയിലുമാണുള്ളത്. കണ്ണൂരിൽ രണ്ട് തൂക്കുമരങ്ങളും പൂജപ്പുരയിൽ ഒന്നും. എന്നാൽ കേരളത്തിൽ സ്ഥിരമായ ആരാച്ചാരില്ല. രണ്ട് ലക്ഷം രൂപയാണ് ഒരു ആരാച്ചാരിന് പ്രതിഫലം. കണക്കുകൾ പ്രകാരം ഇപ്പോഴും കേരളത്തിലെ ജയിലുകളിൽ നാൽപ്പതിനടുത്ത ആളുകൾ വധശിക്ഷ കാത്തുകിടക്കുകയാണ്. ഇത് നമ്മൾ ആലോചിക്കേണ്ട വിഷയം കൂടിയാണ്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.